പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്ക വരട്ടാൻ പോകണം. ചക്ക വേവിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഒരു 2 ദിവസമായി. അപ്പം നമ്മളിനി അത് വരട്ടി അതിൽ ശർക്കര ഇട്ട് നെയ്യൊക്കെ ചേർത്ത് എല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഏലക്കായും മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഇങ്ങനെ വരട്ടി ടിന്നിലാക്കി വെക്കാനാണ്. നമുക്ക് ചക്കയുടെ കാലം കഴിയുമ്പോൾ ചക്കടി ഉണ്ടാക്കാം. അപ്പോൾ ഈ ശർക്കരയും കൂടി കണ്ട് ഇട്ട് വരുമ്പോൾ നല്ല കളറാവും. നെയ്യ് നമ്മൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ചേർക്കും. രണ്ട് ചെറിയ ബോട്ടിൽ നെയ്യ് മേടിച്ചതാണ്. ഇപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുന്നു. വെള്ളമൊക്കെ വറ്റി ഉണ്ടോ, നല്ല മധുരമുള്ള ചക്കയാണ്. നമ്മളത് ചക്ക വഴറ്റി വെക്കണം. ഏലക്കായൊക്കെ പൊടിച്ചിടണം. ഇതൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ചക്കടി ഉണ്ടാക്കാം. എന്താ ഇത് നമ്മൾ തിളപ്പിച്ച് ശർക്കര ഇട്ടാണെങ്കിൽ വീണ്ടും വെള്ളം കൂടും. ഇതങ്ങനെ കംപ്ലൈൻ്റ് ഇല്ലാത്ത ശർക്കരയാണ്, നല്ല ശർക്കരയാണ്. ഇങ്ങനെ കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ്. നമ്മളത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ട കളറ് മാറിയില്ലേ? നമ്മൾ നെയ്യൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കുമ്പോൾ നല്ല രസമില്ലേ? എന്ത് നന്നായിട്ട് ഉടഞ്ഞു. ഏലക്കായ പൊടിക്കാനായിട്ട് ഇടണം കേട്ടോ. അതിൻ്റെ ഒപ്പം കുറച്ച് ജീരകം പൊടി. പൊടിയാൻ എളുപ്പം പൊടിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടീസ്പൂൺ പഞ്ചസാര ഇടണം. നമുക്ക് വെറുതെ തിന്നണമെങ്കിൽ ചക്ക വരട്ടിയത് വെറുതെ ഒരു ചായക്കായാലും ഇടയ്ക്ക് ഒന്നുമില്ലാത്തപ്പോൾ കഴിക്കണമെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇപ്പം ചെയ്ത് വെക്കുന്നത്.
നമ്മൾ തൊണ്ടടക്കം ഇട്ടേണ് ഏലക്കായ. കുഴപ്പമില്ല, തൊണ്ടോടുകൂടി ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നല്ലതാണ്. അപ്പം നമ്മുടെ ചക്ക വറ്റിയതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. കണ്ട, ഒരു ബ്രൗൺ കളറായി ചക്ക. നന്നായിട്ട് വരട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ബ്രൗൺ കളറായ ചക്ക നന്നായിട്ട് വരട്ടി എന്നുള്ളതാണ്. പിന്നെ അടിയൊന്നും പിടിക്കില്ല. പിന്നെ ഇനി ഇച്ചിരി നെയ്യും കൂടി ചേർക്കണം. നമ്മളങ്ങനെ നെയ്യ് ഒഴിച്ചു. നെയ്യാണ് ഒരുപാട്. നൈസായി. നമ്മൾ ഇറക്കാൻ പോണു. നെയ്യൊക്കെ ഒഴിച്ചാൽ ഒരു കാരണവശാലും അടി പിടിക്കില്ല. കണ്ടോ?
നമ്മളത് പാകമായി നമ്മൾ ഇറക്കി നല്ല ബ്രൗൺ കളറായിട്ട് ഇരിപ്പുണ്ട്. ചൂടാറിയിട്ട് നമ്മളത് ബോക്സിലാക്കി ടിന്നുകളിലാക്കി വയ്ക്കും. വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഓക്കെ.